അതെ, ഹലോ ഗായ്സ്, നമ്മളിതാ ബീച്ചിലോട്ട് പോവാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞതാണ് ഓട്ടോ വിളിച്ച് പോവാന്ന്, പക്ഷെ ഇവൾമാരുണ്ടല്ലോ സമ്മതിക്കുന്നില്ല.
ഇവൾമാരത് ഇവള് ഷഫ്ന ഷഫ്ന വേറെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ.
അതെ, എങ്ങാണ്ടോ കൊറേ ദൂരമുണ്ട്, എനിക്ക് വയ്യാണ്ടമ്മ പോരി.
കൊറേ ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ.
ഇല്ല, കൊറേ ദൂരമുണ്ട്.
മഴ പെയ്യണോ? ഇല്ലെങ്കിൽ ഞാൻ ഈ പിച്ചക്കാര് പോകുമ്പോ
നടക്കാതെ നിനക്കൊക്കെ കൊഴുപ്പടിഞ്ഞതാ.
കൊഴുപ്പോ? നീ എന്നെ കണ്ടിട്ട് തന്നെയാണോടി പറയാൻ കൊഴുപ്പടിഞ്ഞെന്ന്?
പെറ്റി കഴിയുമ്പോ ശരിയാവും, പേടിക്കണ്ട.
ഏ
ഞാൻ പോണ വഴിക്ക് എന്നെ ആക്രമിക്കും ആസിഡ് വെച്ചിട്ട്.
പൊക്കിപ്പിടി.
എടി, എന്നെക്കാട്ടി നീളമുള്ള നീ പൊക്കി പിടിക്കടി, ഇത് ഞാൻ പൂർണ്ണടിച്ച് വീണേനെ.
അയ്യോ ആണോ?
പൊക്കി പിടി, സ്വന്തമായിട്ട് കാണിക്കാനല്ല.
ഇപ്പുറത്ത് വാ.
എന്നെയും കൂടെ കാണിക്കും.
ഇതാകുമ്പോ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ, കയ്യിൽ പിടിക്കാം.
ഇതെന്ത് എന്തെങ്കിലും മാങ്ങാ തേങ്ങ എന്തെങ്കിലുമൊക്കെ പറ.
ആത്തിക്കെ
ആശിക്ക് ഇത് എങ്ങോട്ടാ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? ഇത് എവിടെയാ പോകുന്നേ?
ഇതിന്റെ ബാക്ക് ക്യാമറ എടുക്കാം, ആത്തിക്കാനെ കാണിക്കട്ടെ.
ഹലോ ഗായ്സ്, ഗായ്സ്, ഇവൾ ഇവരെന്നെ കൊണ്ട് ഇതാ ഇത് തൂക്കിപ്പിക്കുന്നത്. ഇത് നിങ്ങൾ വിചാരിക്കും ഇതിൽ എന്താണെന്ന്. ഇതിൽ ഇതാണ് മറ്റേ കോട്ട് കോട്ട് നൂറ് രൂപയുടെ കോട്ട്.
മരക്കോട്ട്.
ആയി നമ്മൾ മൊത്തൊക്കെ ചേട്ടൻ ചേട്ടാ ഇല്ലെന്ന് ഇവിടെ ഐസ് വാങ്ങിച്ചു.
ഈ
അത് കോട്ടയ്ക്ക് പോകാൻ ഞങ്ങൾക്ക് ഐസ് വാങ്ങിച്ചു ഞാൻ പൈസ ഉണ്ട്.
പൈസ ഇല്ലാതെ ഫ്രീ ആയിട്ട് തിന്നാനല്ലേ മൂത്ത് കേക്കാനേ.
ആര് തരും ഐസോ?
മറ്റേ ഐസ്
ആ
ആഹാ, ആ ഐസോ, ഞാൻ അടുത്ത് മറ്റേ ഐസോ. നീ എങ്ങോട്ടാ പോകുന്നേ?
നടക്ക്, പറഞ്ഞുതരാം.
മോളെ, ഇവിടെ നടക്കാൻ ഒരു ലോഡുണ്ട്.
നമ്മള് വർത്താനം പറഞ്ഞ
അയ്യോ,
ഇവളെ ഇവളെ
റീലെടുത്ത് പോയി
വണ്ടിക്ക്
ഇവളെ വിളിക്കണം, ഇവളെ
കഴിയുമ്പോഴത്തേക്കിനും ശരിയാ.
പത്ത് പതിനഞ്ച് മിനിറ്റ് സാധനമൊക്കെ നടത്തിട്ട് പോയത്.
ഇവളെ പിടിക്കാൻ അതിലെ തുപ്പലെല്ലാം പറ്റുമോന്ന് തോന്നുന്നു.
കൊറേ തുപ്പലല്ലാണ്ട് രക്ഷമില്ല.
ഇൻഡയറക്റ്റ് ആയിട്ടും ഡയറക്റ്റ് ആയിട്ടും ഇവിടെ കുത്തൽ നടക്കുന്നു. ഇവിടെ എന്താണ് ഇത്? കമ്പ് കയറിയിരിക്കുന്നുണ്ട്. ചവിട്ടി ചവിട്ടി.
അഴകിലാണ് സോന.
ഇതിന്റെ ബാക്ക് ക്യാമറ ഇല്ല.
പിന്നെ ഇനി ബാക്ക് എന്താ എന്താ എന്താ
പാനിപ്പൂരി പാനിപ്പൂരി
പുതിയ കച്ചവടം തുടങ്ങിയെന്ന് തോന്നുന്നു.
നമുക്ക് ഇവിടെ കേറിയാലോ?
നല്ല വൃത്തിയുള്ള പാനിപ്പൂരിയാ. ചേട്ടനെ ചോദിക്കാൻ പറ്റുമോ?
ചേട്ടനെ കണ്ടാലറിയാം വൃത്തിയുണ്ടെന്ന്.
വേണ്ടല്ലേ?
എടി ഇപ്പൊ ഇവർക്ക് നമ്മളെയൊക്കെ നല്ലപോലെ മലയാളം അറിയാട്ടോ.
അതെ അതെ, അതുകൊണ്ട് പയ്യെ പറയണം.
നമ്മൾ എന്ത് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവും.
ഹായ് മിക്സർ നല്ല ടേസ്റ്റ്.
അങ്ങോട്ട് നടക്കും.
അത് മിച്ചറാ?
ആ
ഞാൻ ഇന്നേ വരെ തിന്നിട്ടില്ല, അതെനിക്ക് ഇഷ്ടല്ല. നമുക്ക് പിന്നെ ചെക്കനൊന്നും ഇല്ലാത്തോണ്ട് നമുക്ക് വിളിക്കാനൊന്നും ആരും ഇല്ല.
എവിടെ പോയാലും ചെക്കനില്ലാത്ത ആരുമില്ല.
ഇത് നോക്കണ്ട, വീഡിയോ കോളൊക്കെ ചെയ്യുന്നു.
ശല്യമാ അവിടെ കൊണ്ട്.
സെക്കൻഡ് ഞാനേ ഒന്ന് പോയടി ഗൈസ്. ആ ഇവിടെ സണ്ണുണ്ട്.
നല്ല രസമുണ്ട്. ലിപ്സ്റ്റിക്കിന്റെ ഒരു പവർ. ലിപ്സ്റ്റിക് ഞാൻ എടുത്തില്ല. എന്തോ ഇത് ഇളകി പോയാ.
എനിക്കിപ്പോ ഒന്നും ചെയ്യാനില്ല.
എടി ഇല്ലടി, ഞാൻ അടുത്തങ്ങ് വെച്ച് ഞാ- മനുഷ്യനെ തെള്ളി.
എടുത്ത് പോക്കറ്റ് വെച്ചായിരുന്നല്ലോ. ആരട്ടോ ആക്കിയത്?
ഏതോ ഒരു തന്ത വന്നിട്ട് നല്ല ടോയൊക്കെ പൊട്ടിച്ചിട്ട്. തുണി തുണിയാണോ മോനെ പൊക്കണ്ട്?
പൊക്ക്. പക്ഷെ beef fry, chicken liver roast, chicken roast എല്ലാവരും വരൂ വരൂ കേട്ടോ. എല്ലാം തീർന്നിരിക്കുന്നു.
ടോ
നോക്ക് ഗൈസ്, പാള പിടിച്ചടക്കുന്നത് ഇവിടെ.
ഞാനടി ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. അയ്യോ വണ്ടി വന്ന് മി
ബ്ലോഗേഴ്സ് സൈഡ്.
ഭയങ്കര വാടയുണ്ടല്ലോ ഈ വെള്ളത്തിന്.
ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ കേട്ടോ. ഇത് വെള്ളത്തിന്റെ അല്ല, മേലെ
ഫ്രഷ് വാട്ടറോ? കാല് നനയ്ക്കാതെ വന്ന് എന്നാലും നനഞ്ഞു. ശ്ശേ.
ആദ്യം മൂത്രം വീഴുന്ന സ്മെല്ലാണ്. നമ്മൾ അങ്ങനെ ഇവിടെ തിരട്ടോ.
ഇടിക്ക പറിച്ചു തരാം. ആ വാ, നീ എന്നെ എടുക്ക്. നിനക്ക് ആരോഗ്യം ഉണ്ടോന്ന് ഞാൻ നോക്കട്ടെ.
ഗൈസ്, നമ്മള് നമ്മൾ ഇവളും ഇവളും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്ത നടപ്പാണ് ആ കാലം നടക്കണത്.
ഓണ്ട പോകുന്നു.
ഇത് നമ്മളെ പൊക്കണമെങ്കിൽ വീട് എടുക്കണ്ടേ?
ഞാൻ എടുക്കാം വീഡിയോ, നീ എന്നെ പൊക്കിക്കോ.
അല്ലാതെ
അയ്യോ, ചത്ത്.
ഇവിടെ കാണുന്നോലല്ലോ. വീടുണ്ട് വീടുണ്ട്.
പിന്നെ ഇവളെന്നെ പൊക്കാൻ പോവാണ്. നമുക്ക് നോക്കാം ഇവള് ജയിക്കുമോന്ന്.
ഫോൺ അവളെ കുത്തിച്ചാരി വെക്കും. എന്നിട്ട് നമുക്ക് കിടക്കാം.
തിരിച്ചു കഴിയുമ്പോ ഫോണില്ലെങ്കിൽ എന്താക്കും?
പൊട്ടത്തി ഫോൺ അവിടെ വെക്കുക, എന്നിട്ട് നമ്മളിങ്ങനെ പൊക്കാം.
ഞാൻ ഇങ്ങനെ പിടിക്കാം, നീ പൊക്കിക്കോ.
The best idea. തല എങ്ങും ആരെയും കൊണ്ട് കാണിക്കരുത് കേട്ടോ.
ഉം. അയ്യോ അയ്യേ അമ്മേ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഇവന്റെ സൗണ്ടൊക്കെ മാറി.
നിർത്തുമ്പോൾ
ഇതങ്ങനൊന്നും അല്ലടാ. നാശങ്ങള്. രണ്ട് വീട്
നടക്ക് നടക്ക്, ഒരു പത്ത് റൗണ്ട്.
എടുക്കണ മാത്രമേ ഓർമ്മയുള്ളൂ. അങ്ങ് കറങ്ങും, എന്നാലും പൊക്കാൻ.
ഇങ്ങനെ.
ഭ്രാന്തികൾ.